നിന്റെ പാപം കൊടുച്ചുവപ്പായിരുന്നാലും ഹിമം പോലെ വെളുക്കുമെന്ന്, രക്താംബരം പോലെ തീർന്നാലും പഞ്ഞി പോലെ വെളുപ്പിക്കുമെന്ന്. അതാ ദൈവ സ്നേഹ സ്നേഹിത. ആ ദൈവം നിന്റെ ഉള്ളിൽ കടന്നു വന്നാൽ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും നിനക്കൊരു ബോധ്യം വരും സ്നേഹിത. അല്ല എങ്കിൽ അറിയത്തില്ല നീ ചെയ്ത പാപമാണെന്ന് നിനക്കറിയത്തില്ല. കാരണം പാപം ചെയ്തുകൊണ്ടേയിരിക്കുക. പാപം പ്രവർത്തിക്കുന്ന പിശാചിന്റെ ആഗ്രഹം നിനക്കൊരു പാപബോധം വരരുത്, നിനക്കൊരു പശ്ചാത്താപം വരരുത്, നീ ഒരു നല്ല മനുഷ്യനായി ജീവിക്കുന്നുള്ളതാ. അതേ സ്നേഹിത, യേശു പറയുന്നു, ഞാൻ നിന്റെ ഹൃദയത്തിന്റെ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, എന്റെ ശബ്ദം കേട്ട് നിന്റെ ഹൃദയം തുറന്നാൽ ഞാൻ നിന്റെ അകത്ത് വരാമെന്ന്. യേശു നിന്റെ ഹൃദയത്തെ മുട്ടിക്കൊണ്ടിരിക്കുക. അതെങ്ങനെയാ മുട്ടുന്നത്? കൈകൊണ്ടല്ല, ഈ വചനത്തിലൂടെയാണ്. ഈ വചനം ജീവനുള്ള വചനമാണ്. ഇത് സത്യവചനമാണ്, ഇത് നിത്യവചനമാണ്, ഇത് സ്വർഗത്തിലെ വചനമാണ്, ഇത് ജീവന്റെ വചനമാണ്, ഇത് ദൈവരാജ്യത്തിലെ വചനമാണ്. സ്നേഹിത, ഈ വചനത്തിനുള്ളിൽ കയറുമ്പോൾ നിനക്ക് പാപത്തെക്കുറിച്ചോ നീതിയെക്കുറിച്ചോ ന്യായവിധിയെക്കുറിച്ചോ ഒരു ബോധ്യം ലഭിക്കുക സ്നേഹിത. അതേ ബൈബിൾ പഠിപ്പിക്കുന്നു, നിന്റെ പാപം കൊടുഞ്ചുകപ്പായിരുന്നാലും ഹിമം പോലെ വെളുപ്പിക്കുമെന്ന്, രക്താംബരം പോലെ ആയിരുന്നാലും പഞ്ഞി പോലെ ആക്കി തീർക്കുമെന്ന്, വെളുപ്പിക്കുമെന്ന്. സ്നേഹിത, എന്താണ് അതിന്റെ പ്രത്യേകത? അതിനൊരു കൊലപാതകമായിരിക്കാം, വ്യഭിചാരിയായിരിക്കാം, മോഷ്ടാവായിരിക്കാം, തല്ലുപിടി കൂടുന്നവനായിരിക്കാം, അത് നീ മഹാലോകം മുഴുവൻ തല്ലിയവനായിരിക്കാം, ലോകം നിന്റെ പേര് വെട്ടിയവനായിരിക്കാം, ബന്ധുമത്താതെ നിന്നെ ഒഴിവാക്കിയവനായിരിക്കാം. എന്നാ സ്നേഹിക്കുന്ന സ്നേഹിതരുണ്ട് സ്നേഹിത. അതാണ് ഞാൻ പ്രസംഗിക്കുന്ന കർത്താവ് യേശു ക്രിസ്തു. എത്ര വലിയ പാപം ഹിമം പോലെ. എന്റെ ഹിമത്തിന്റെ പ്രത്യേകത, എന്റെ നല്ല പ്രായം ഇന്ത്യൻ ആർമിയിലായിരുന്നു. ഒത്തിരി വർഷങ്ങൾ ഞാൻ ഉഗ്രവാദം പിടിക്കുന്ന ടീമിൽ കാശ്മീരിൽ ഐസിൽ ജീവിച്ചൊരു മനുഷ്യനാ. അത് അവിശുദ്ധമാ, പവിത്രമാ, കീടമില്ല, വിഷമില്ല. അത്രത്തോളം നിന്റെ ഹൃദയത്തിലെ പാപത്തെ വിശുദ്ധമാക്കുന്ന ഈ ദൈവത്തിന്റെ വചനം ഉള്ളിൽ ചെന്നാൽ അത് നിനക്ക് ഈ ബോധ്യം വരുത്തുള്ള സ്നേഹിത. നാം വിചാരിക്കുന്ന പാപിയല്ലെന്ന്, നാം മുഴുവൻ പാപിയാ. ബൈബിൾ പഠിപ്പിക്കുന്നു സകല മനുഷ്യൻ പാപിയാണെന്ന. എന്നാൽ പാപം ചെയ്യാത്ത ഒരേ ഒരു വ്യക്തി ഉണ്ടായിരുന്നു, അത് കർത്താവ് യേശു ക്രിസ്തു മാത്രം. കാരണം അവൻ ജനിച്ചത് ഈ പാപിയാവുന്ന നമ്മുടെ പാപയാഗത്തിന് വേണ്ടി കാൽവരിയാഗമാകുവാൻ. അതെ, 2020 വർഷം മുന്നേ കർത്താവ് യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നു. അന്നുള്ള മനുഷ്യർ, ഇന്നുള്ള മനുഷ്യർ, നാളെ ജനിക്കപ്പെടുന്ന മാനവജാതിയുടെ പാപം തന്റെ മേൽ ഏറ്റെടുത്ത് നമുക്ക് പാപമോചനം തരുവാൻ, അശുദ്ധനായി നമ്മെ വിശുദ്ധനാക്കുവാൻ, അത് അഗ്നി നിലയത്തിൽ പോകേണ്ട നമ്മെ ജീവന്റെ പുസ്തക പേരെഴുതി നിത്യ ദൈവരാജ്യത്തെത്തിക്കുവാനാണ് സ്നേഹിത യേശു ഈ ഭൂമിയിലേക്ക് വന്നത്. ആ 33 വർഷക്കാലം ഈ ഭൂമിയിൽ ജീവിച്ചു, ദൈവരാജ്യം പ്രസംഗിച്ചു, ദൈവവചനം പ്രസംഗിച്ചു, രോഗികളെ സൗഖ്യമാക്കി, അതേ മനുഷ്യഭൂതങ്ങളെ എടുത്ത് മാറ്റിക്കളഞ്ഞു. ആദ്യ സ്നേഹിത, അവൻ കാൽവരിയാഗമായി.
ഞാൻ നീ ചെയ്ത തലകൊണ്ട് കണ്ണുകൊണ്ട് നാവുകൊണ്ട് ചെയ്ത പാപത്തിന് പരിഹാരമായി ഞാൻ നീ അനുഭവിക്കുന്ന ശിക്ഷയ്ക്ക് പകരമായി കർത്താവ് യേശു ക്രിസ്തുവിന്റെ തലമേൽ മുൾക്കിരീടം അണിയിക്കപ്പെട്ടു. അത് സ്വർണ്ണ കിരീടമോ രാജകിരീടമോ ഒന്നല്ല, മുൾക്കിരീടമാ. എനിക്കും നിനക്കും വേണ്ടി സ്നേഹിത, നാം ദിനംപ്രതി ചെയ്യുന്ന പാപത്തിന്റെ പരിഹാരമായി ഞാൻ നീ വാസ്തവം അനുഭവിച്ച ശിക്ഷയ്ക്ക് പകരമായി യേശുവിനെ പോലെ ഉഴുവച്ചാലും പോലെ അടിച്ച് കീറപ്പെട്ടു. കണ്ടാൽ ആളും തോന്നാതെ വിരൂപമായി തീർന്നു. സ്നേഹിത, എന്നെയും നിന്നെയും മാനവജാതിയെ ആത്മീയ നരകത്തിൽ പിടിക്കാതെ നിത്യ ദൈവത്തിൽ കൊണ്ടുപോകുവാൻ ഞാൻ നീയും ജന്മനാ ചെയ്ത പാപങ്ങൾ, ഈ നിമിഷം വരെ ചെയ്ത പാപങ്ങൾ, ഈ വചനം കേൾക്കുന്ന സെക്കൻഡ് വരെ ചെയ്ത പാപങ്ങൾക്ക് വേണ്ടി അവൻ പാപം ചെയ്യാത്തവൻ, പാപമെന്നറിയാത്തവൻ, പാപിയെ സ്നേഹിച്ചവൻ, പാപത്തെ വെറുത്തവൻ, പരമപരിശുദ്ധനായ അതിശക്തനായ സർവശക്തനായ കർത്താവ് യേശു ക്രിസ്തു പാപം ചെയ്ത രണ്ട് കള്ളന്മാരുടെ മധ്യേ മൂന്നാളിയാൽ തൂക്കപ്പെട്ടു. യേശു ക്രിസ്തു മരിച്ചു, അവനെ കല്ലറയ്ക്ക് അടക്കപ്പെട്ടു. എന്നാൽ ലോകത്തിലെ കല്ലറ അടഞ്ഞു കിടക്കുമ്പോൾ കർത്താവ് യേശു ക്രിസ്തു മൂന്നാം ദിവസം കല്ലറ തകർത്തുകൊണ്ട് അവൻ ഉയർത്തെഴുന്നേറ്റു. 40 ദിവസം ഭൂമിയിൽ ജീവിച്ചു. അതേ, അവൻ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. ആ യേശു പറഞ്ഞു, ഞാൻ പോയതുപോലെ വീണ്ടും വരുമെന്ന്. അതേ സ്നേഹിത, അവൻ വീണ്ടും വരാനായിരിക്കുകയാണ്. ലോകസമ വിളിച്ചുകൊണ്ട് വരികയാണ് സ്നേഹിത. അതുകൊണ്ടാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്, മറ്റൊരു രക്ഷയില്ലമേയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യന്റെ മധ്യേ രക്ഷയ്ക്കായി നൽകപ്പെട്ട ഏകനാമം, ഒരേ ഒരു നാമം, പല നാമത്തൊരു നാമമല്ല, ഒരൊറ്റ നാമം യേശു ക്രിസ്തുവാ. അതുകൊണ്ടാണ് ബൈബിൾ യേശു പറയുന്നു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. ഞാൻ മുഖാന്തരമല്ലാതെ, യേശു ക്രിസ്തു മുഖാന്തരമല്ലേ ഒരു മാനവജാതിക്ക് പോലും നിത്യ ദൈവരാജ്യത്വം കഴിയത്തില്ല. അവനാണ് വഴി. ലോകത്ത് അനേക വഴികളുണ്ട്, എന്നാൽ അത് നരകത്തിലേക്ക് വഴിയാ. ഒരൊറ്റ വഴി യേശുവാ, ദൈവരാജ്യ വഴി. അവനാണ് സത്യം. ലോകം അസത്യമാകുമ്പോൾ ഒരു സത്യമാണ് യേശു. ആദ്യ സ്നേഹ നിത്യരാജ്യത്തിലേക്കുള്ള സത്യമാണ് യേശു. ആദ്യ നിന്റെ അകത്തെ ജീവൻ തരുവാൻ അവന് മാത്രമേ കഴിയത്തുള്ളൂ സ്നേഹിത. നമുക്കറിയാം, നാം എന്റെ പേർ റോയി എന്ന, ഞാൻ മരിച്ചു പോയി കഴിഞ്ഞാൽ ആരും പറയാനേ റോയിയെ കാണാൻ പോകാന്ന്, എന്റെ ശവം കാണാൻ പോകാൻ. ഞാനവിടെ പോയി. ആ പോയ വ്യക്തിയാണ് ആത്മാവ്. അതാണ് പോകുന്നത് ദൈവരാജ്യത്തിലോ അല്ല അഗ്നി നരകത്തിലോ ഒക്കെ. അഗ്നി നരകം എന്ന് പറഞ്ഞാൽ കെടാത്ത തീയ.
അവിടെ ചാടിപ്പോവാൻ നമുക്ക് വളരെ എളുപ്പ. അവിടെ പോകാൻ ഒന്നും ചെയ്യണ്ട, ഇന്ന് ജീവിക്കുന്നത് ജീവിച്ചാൽ മതി. അതേ സ്നേഹിത, ബൈബിൾ വ്യക്തമായി പഠിപ്പിക്കുന്നു, വ്യക്തമായി പഠിപ്പിക്കുന്നു, ശക്തമായി പഠിപ്പിക്കുന്നു. ദൈവം ആത്മാവാകുന്നു, ദൈവം ആത്മാവാകുന്നു. ഈ ഓക്സിജൻ നമുക്ക് കാണാൻ കഴിയത്തില്ല, പ്രപഞ്ചത്തിലുണ്ട്. നമ്മുടെ കയ്യോ കാലോ തട്ടുന്നില്ല, അത് ശ്വസിക്കുന്ന ജീവിക്കും, അല്ലാത്ത മരണപ്പെടും. ഇതുപോലെ നമുക്ക് കാണാൻ കഴിയാത്ത ദൈവം ആത്മാവാ. ആ ആത്മാവ് ദൈവം വസിക്കുന്നത് ഒരു പള്ളിയിലല്ല, ഒരു അമ്പലത്തിലല്ല, ഒരു മോസ്കിലല്ല, ഒരു വിഗ്രഹത്തിലല്ല, ഒരു പൂജയിലല്ല, ഒരു മലയിലല്ല, ഒരു കുന്നിലല്ല. ആദ്യ സ്നേഹിത, മറ്റൊന്നിലുമല്ല, മനുഷ്യ ഹൃദയത്തിലേക്കാണ് അവൻ വസിക്കുവാൻ ആഗ്രഹിക്കുന്നത്. അത് നിന്റെ ഹൃദയത്തെ തുറന്നു കൊടുക്കണം. വിളിച്ച് കയറി വരത്തില്ല. എന്നാൽ പാപത്തിന് ആത്മാവ്, പിശാചാത്മാവ് മനുഷ്യൻ ഇടിച്ചു വന്ന് പാപം ചെയ്യിക്കും. എന്നാൽ ദൈവാത്മാവിനെ ക്ഷണിക്കണ സ്നേഹിത, അത് ഇന്നാണ് രക്ഷ. എന്താണ് രക്ഷ? ശിക്ഷ വിടുതലാണ് രക്ഷ. എന്താണ് രക്ഷ? അഗ്നി നരകത്തിന് വിടുതലാണ് രക്ഷ. എന്താണ് രക്ഷ? നിത്യ ദൈവരാജ്യമാണ് രക്ഷ. എന്താണ് രക്ഷ? ആദ്യ സ്നേഹിത, നിന്നെ നിത്യ രാജ്യത്തിലേക്ക്, അതേ നിന്റെ ജീവന്റെ പുസ്തകം പേരെഴുതുന്ന രക്ഷ. ബൈബിൾ പഠിപ്പിക്കുന്നു വ്യക്തമായി, ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതാത്ത ഏവനെയും തീ പോയി തള്ളിയിടും. കോടീശ്വരനായിക്കോട്ടെ, പാവപ്പെട്ടവനായിക്കോട്ടെ, അമേരിക്കക്കാരനായിക്കോട്ടെ, ഇന്ത്യക്കാരനായിക്കോട്ടെ, ലോകത്തിലെ ഏത് രാജ്യക്കാരനായിക്കോട്ടെ, പക്ഷെ അവന്റെ പേര് ജീവന്റെ പുസ്തകത്തിൽ വേണം. നമുക്കറിയാം, ഈ ഇന്ത്യയിൽ നമുക്ക് ജീവിക്കണം Aadhaar card, ration card, PAN card എല്ലാം ആവശ്യമാണ്. ഭൂമിയിൽ ആവശ്യമാണെങ്കിൽ ദൈവരാജ്യത്തിൽ പോകണമെങ്കിൽ ജീവന്റെ പുസ്തകത്തിന്റെ പേര് സ്നേഹിത, ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതണമെങ്കിൽ ബൈബിൾ വ്യക്തമായി പഠിപ്പിക്കുന്നു, യേശുവിനെ കർത്താവെന്ന് വായ്കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് നീ ഹൃദയത്തിൽ ഏറ്റുപറയും, വായ്കൊണ്ട് ഏറ്റുപറയുകയും ചെയ്താൽ രക്ഷിക്കപ്പെടുമെന്ന്. അതേ സ്നേഹിത, നീ വിശ്വസിച്ചാൽ മാത്രം പോരാ, അത് ഏറ്റുപറയണം. ആ യേശുവിൽ ഏറ്റുപറയുന്നവന് അവൻ രക്ഷിക്കപ്പെടും. ബൈബിൾ പഠിപ്പിക്കുന്നു, രക്ഷിക്കപ്പെട്ട ശിക്ഷാവിധിയില്ല, ന്യായവിധിയില്ല എന്ന്. അതേ സ്നേഹിത, മറ്റെല്ലാ മാനവജാതി മുഴുവനും ഒരിക്കൽ കർത്താവായ യേശു ക്രിസ്തുവിന്റെ മുന്നിൽ വന്ന് മുട്ടുമടക്കി അത് അവന്റെ കർത്താവെന്ന് ഏറ്റുപറഞ്ഞ് അഗ്നി നരകത്തിൽ പോകേണ്ടി വരും. എത്ര പണക്കാരനായിക്കോട്ടെ, പാവങ്ങളായിക്കോട്ടെ. ഈ വല്ലാത്ത വചനം, ഈ ജീവന്റെ വചനം, ഈ വല്ലാത്ത അവസരം വിളിച്ചു പറയുമ്പോൾ നിങ്ങൾ എനിക്ക് മനുഷ്യ വീട്ടിൽ കിടന്ന് ഉറങ്ങിയാ പോരെ? എനിക്ക് ലോകത്തിൽ നിന്ന് വേണ്ടിയിട്ടല്ല സ്നേഹിത, ലോകത്തിലേക്കൊന്നും വേണ്ടവേ വേണ്ട, ലോകത്തെ സമ്പത്ത് വേണ്ട, ലോകത്തിലെ കഷ്ടം തന്നെയായിരിക്കുന്നത്, വളരെ പ്രയാസം തന്നെയിരിക്കുന്നത്. എന്നാൽ എന്റെ കണ്ണ് സ്വർഗത്തിലേക്ക് നോക്കുമ്പോൾ അതേ സ്നേഹം എനിക്കൊരുക്കുന്ന യേശു പറഞ്ഞ പിതാവിന്റെ അടുക്കൽ അനേക വാസസ്ഥലമുണ്ട്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി സ്ഥലമൊരുക്കാൻ പോകുന്നു. അത് ഓർക്കുമ്പോൾ ബൈബിൾ പഠിപ്പിക്കുന്നു, ഒരാത്മാവിന്റെ വില സകല ലോകത്തിനും വലുതാ. ഒരു പാപിയുടെ മാനസാന്തരം സ്വർഗം സന്തോഷിക്കുന്നു. അങ്ങനെയെങ്കിൽ ഈ മാനക ദേശത്തുനിന്ന് ഒരു വ്യക്തികൾ മാനസാന്തരപ്പെട്ടാൽ, ഒരു വ്യക്തി ആത്മാവിൽ രക്ഷിക്കപ്പെട്ടാൽ ദൈവരാജ്യത്തിൽ ഈ ലോകത്തിനേക്കാൾ വിലയുണ്ട് സ്നേഹിത. ആ വില മതി, ലോകത്തിലൊന്നും വേണ്ട സ്നേഹിത. അതെ, ഏതവസ്ഥയിലും ദൈവം വിളിച്ചു പറയുവാൻ ഭയമില്ലാതെ, ധൈര്യത്തോടെ, അധികാരത്തോടെ, ദൈവത്തിന്റെ ശക്തിയോടെ ഞാൻ വചനം വിളിച്ചു പറയാൻ കാരണം എനിക്ക് ലോകത്തിൽ വേണ്ട, ഈ ലോക ജീവിതം വേണ്ട, ഈ ലോക സമ്പത്ത് വേണ്ട, എനിക്ക് യേശുവിനെ മതി സ്നേഹിത എന്ന് ഞാൻ പറയുമ്പോൾ തല്ലിക്കൊന്നാലോ വെട്ടിക്കൊന്നാലോ വെടിവെച്ച് കൊന്നാലോ കുത്തിക്കൊന്നാലോ ഞാൻ പ്രതികരിക്കില്ല. കാരണം ഞാൻ ഇത് ചാവറ നേടിയിരിക്കുക, ഈ ജീവിതം വെറും വേസ്റ്റ് എന്നിരിക്കുക. കാരണം പാപമുള്ളവർ എന്തിനു ജീവിക്കണം? എനിക്ക് ദൈവരാജ്യത്തിൽ പോകണം, അവൻ തന്ന വേല തികയ്ക്കണം. അവന്റെ വേലയാണ് സ്നേഹിത ദൈവവചനം ദേശങ്ങൾ ദേശങ്ങളിലേക്ക് പോയി വിളിച്ചു പറയുവാൻ എന്നെ ഒരു ദൗത്യമാ. പലരും നടക്കുന്നത് കാണാം, അവർക്ക് കഴിയില്ലായിരിക്കാം. പക്ഷെ എന്നെ ഏൽപ്പിച്ച വേല വിശ്വസ്തയോടെ ആദ്യകാലത്ത് ചെയ്തില്ല എങ്കിൽ നാളെ എന്നോട് ചോദിക്കും. എന്നെ പോയവർക്ക് ലക്ഷങ്ങളുണ്ട് സ്നേഹിത. അവരെ ബെഡിൽ കിടക്കുക മാത്രം ചെയ്യുന്നത്. അതേ അവസ്ഥയിലാ എനിക്ക് മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ് 100% പാരാപ്ലീജിയ. സാധാരണ 40% വികലാംഗത്വമാ, 100 കിട്ടാൻ ആർക്കുമില്ല. ഈ 100 കിട്ടി എനിക്കാ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വചനമായി വന്നിരിക്കുന്ന സ്നേഹിത. ഈ വചനം നിങ്ങൾ ജീവൻ തരുന്ന വചനമാ. ഈ വചനം നിങ്ങൾ നന്മയിലേക്ക് നയിക്കുന്ന വചനമാ. ഈ വചനം സത്യവചനമാ. ഇത് ദൈവരാജ്യത്തിലെ വചനമാ സ്നേഹിത. ആര് ഈ വചനം സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നു? ആര് ഈ വചനം നിൽക്കുവാൻ ആഗ്രഹിക്കുന്നു? അതേ സ്നേഹിത, യേശു ഭൂമിയിൽ വന്നൊരു മതം സ്ഥാപിക്കാനല്ല, ഒരു മതത്തിന്റെ വക്താവല്ല. യേശു മാനവ ജാതിയുടെ രക്ഷകനാ. മനുഷ്യൻ ദൈവം സൃഷ്ടിച്ചത് തന്റെ ഛായയിൽ തന്റെ സ്വരൂപത്തിൽ ആണും പെണ്ണുമായി സൃഷ്ടിച്ച മനുഷ്യനെ. ആ മനുഷ്യൻ ദൈവം മതം സൃഷ്ടിച്ചു, മതം ദൈവത്തെ സൃഷ്ടിച്ചു, മതങ്ങൾ മനുഷ്യ ദൈവങ്ങളെ സൃഷ്ടിച്ചു. എല്ലാം എവിടെ പോയി? കോവിഡ് കാലത്ത് എല്ലാം അടഞ്ഞു പൊട്ടിക്കിടക്കുക. എന്നാ സ്നേഹിത, ദൈവാഗ്രഹം നിന്റെ ഹൃദയം നീ ദൈവത്തിലേക്ക് ദൃഷ്ടി വെക്കുവാനാ. അവന് കൃത്യമായി ആലോചന തരും. അതെന്നിട്ട് എത്ര പാപമായിക്കോട്ടെ, ഏത് രോഗത്തിലായിക്കോട്ടെ, ഏത് ഭാരത്തിലായിക്കോട്ടെ, ഏത് വേദനയായിക്കോട്ടെ, ഇന്ന് സൗഖ്യതായി നിന്റെ ഇടക്കിലുണ്ട് സ്നേഹിത. നീ സന്തോഷം മദ്യപിക്കണ്ട, മദ്യപാന സന്തോഷമല്ല, അഗ്നി നരകമാ തരുന്നത്. ബൈബിൾ പഠിപ്പിക്കുന്ന മദ്യപാനി ദൈവരാജ്യം അവകാശമാക്കുന്നില്ല എന്ന്. നല്ല പ്രായത്തിൽ കാശ്മീരിൽ ഞാൻ ക്യാൻറ്റീൻ ചാർജ് ഉള്ളപ്പോൾ ഈ ലിക്വിഡിനെ മോളിക്കുന്ന മനുഷ്യനാ, നന്നായി മദ്യപിക്കുമായിരുന്നു. പക്ഷെ ബൈബിൾ വചനം പഠിപ്പിച്ചു, മദ്യപാനി ദൈവരാജ്യം അവകാശമാക്കുന്നില്ല. അന്ന് വിട്ടതാ. ഒരു നിരീശ്വരവാദി ജീവിച്ചെനിക്ക് ഒരു ദൈവമെന്ന വാസ്തവമായി എന്റെ ദൈവം രുചിച്ചറിയാൻ എന്നെ തന്ന സ്നേഹിത. 5 മരണത്തിൽ കടന്നുപോയപ്പോൾ ഈ ദൈവത്തിന്റെ സ്നേഹം രുചിച്ചറിഞ്ഞതാ. അതുകൊണ്ടാണ് ഇത്ര ശക്തമായി ദൈവത്തിനെ വിളിച്ചു പറയുന്ന സ്നേഹിത. യെസ്. അതുപോലെ അനേക ആത്മഹത്യ ചെയ്തു പോകുന്നു. എങ്ങോട്ടാ പോകുന്നത്? നിന്നൊക്കെ ദൈവം തന്ന നിന്റെ ജീവനെടുത്ത് അഗ്നി നരകത്തിൽ കൊണ്ടിടുക. അവൻ രക്ഷിക്കാൻ നിന്നെ ആരുമില്ല. മദ്യപാനം, മയക്കുമരുന്ന്, വെറിക്കൂത്ത്, പുകവലി, മുറുക്ക്, സിഗരറ്റ്, ബീഡി എന്നിവയുടെ എല്ലാ ലഹരി പദാർത്ഥങ്ങളും അഗ്നി നരകത്തിലേക്ക്, പാപത്തിലേക്ക്. അതേ സ്നേഹിത, എന്നാൽ ഞാൻ പ്രസംഗിക്കുന്ന യേശു ഉണ്ടല്ലോ, അവൻ ജീവന്റെ വചനമാ. അവൻ പഠിപ്പിച്ചറിയുമോ? കണ്ണിന് കണ്ണ്, കയ്യിന് കയ്യ്, കുത്തിന് കുത്ത്, വെട്ടിന് വെട്ടെന്നല്ല. നീ ശത്രുവെ സ്നേഹിക്കണം, ഒരു കണ്ണിന് മറുകണ്ണ് കാണിച്ചു കൊടുക്കണം, നിന്നെ ഉപദ്രവനെ പ്രാർത്ഥിക്കണം. ഇതാണ് ഈ ദൈവസ്നേഹ സ്നേഹിത. ദൈവസ്നേഹമാ. അവൻ വസിച്ചാൽ നമുക്ക് ആരെ സ്നേഹിക്കാൻ കഴിയും സ്നേഹിത? ആ ദൈവം നിങ്ങളിൽ വസിക്കാൻ ആഗ്രഹിക്കുകയാണ്. ആരെ താല്പര്യപ്പെടുന്നു? ഈ വൈകിയ വേളയിൽ ഈ ദേശത്ത് നിന്ന് ഈ യേശുവിന്റെ വചനം കേട്ടിട്ട് അത് വെറുതെ പോകരുത് സ്നേഹിത. ഈ വചനം ഹൃദയ ക്രിയ ചെയ്യണം. ഒരു പാപ പശ്ചാത്താപം വരണം. നിന്റെ പാപം നീ ദൈവത്തോടേറ്റ് പറയണം. മാനസാന്തരം. എന്താ മാനസാന്തരം? മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം. ഇന്നാണ് രക്ഷ. രക്ഷ സൗജന്യമാ. 10 പൈസ മുടക്കണ്ട, എവിടെയും പോകണ്ട. ഈ ഇരുന്ന ഇരിപ്പിൽ നിൽക്കുന്നിടങ്ങളിൽ ദൈവമേ, ഞാൻ പാപിയാവുന്നൊരു മനുഷ്യനാണ്, എന്റെ പാപത്തിന് വേണ്ടി 2000 വർഷം മുന്നേ യേശു ഭൂമിയിൽ വന്ന് എനിക്ക് വേണ്ടി യാഗമായി ഇന്ന് മരിച്ചടക്കപ്പെട്ട് ഇന്ന് സ്വർഗത്തിന് വിശ്വസിച്ചാൽ, അവന് സ്വന്തം രക്ഷകനായി ഏറ്റെടുത്താൽ പാപമോചനമാണ്. നിന്നെ ഇന്ന് ജീവ ചേർക്ക സ്നേഹിത, ദൈവം നിങ്ങളെ കർത്താവ് ആഹ്വാനം ചെയ്യുക, പരിശുദ്ധാത്മ ആഹ്വാനം ചെയ്യുക സ്നേഹിത. പാപം വളരെ ഈസിയാ, അത് വിട്ടുമാറാണ് പ്രയാസം. എന്നാൽ ദൈവം വന്നാൽ അത് ഈസിയാണ് സ്നേഹിത. നിന്റെ ചിന്തകൾ ദൈവത്തിന് ഏൽപ്പിച്ചു കൊടുക്കണം, നിന്റെ ജീവിതം സമർപ്പിച്ചു കൊടുക്കണം. അത് യേശു നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. എന്നെ കേൾക്കുന്ന ആർക്കെങ്കിലും ഏത് പ്രശ്നമുണ്ടോ അതിന് പരിഹാരമുണ്ട്. അപ്പൊ നിങ്ങൾ ചോദിക്കും, അങ്ങനെയെങ്കിൽ താങ്കൾ ഇന്ന് ഉച്ചഗ്രഹത്തിൽ വന്നിരിക്കുന്നത്, തങ്ങൾക്ക് നടന്നു വന്നുകൂടിയെന്ന്. സ്നേഹിത, ഞാൻ നിങ്ങൾ വിളിച്ചു പറയാം, ഈ അവസ്ഥയിൽ ദൈവത്തിന്റെ വചനം പറയുവാൻ, ദൈവരാജ്യം പ്രസംഗിക്കുവാൻ, സത്യ സുവിശേഷം പ്രസംഗിക്കുവാൻ ഒരു വ്യക്തിയായി ദൈവനെ കണ്ടതുകൊണ്ടാണ്.
അതുകൊണ്ട് ഈ അവസ്ഥയിൽ എന്നെ ഈ വേല ഏൽപ്പിച്ചിരിക്കുക. അതുകൊണ്ട് കുറവായി കാണുന്നില്ല. ഇത് ദൈവത്തിന്റെ പതിവുള്ള ഒരു അംഗീകാരമുള്ള ഒരു ജോലിയെ കാണുന്നു ഞാൻ. ഇതെന്റെ പണം മുടക്കി എനിക്ക് കിട്ടുന്ന ഒരു ചെറിയ പെൻഷൻ മുടക്കി വന്നതാ. എന്തുകൊണ്ടാ? ഈ ലോകം ചവർന്നെണ്ണിയത് കൊണ്ടാ. എന്തുകൊണ്ടാ? നിത്യ ദൈവരാജ്യം വലിയത് കണ്ടത് കൊണ്ടാ. സ്നേഹിത, നിങ്ങളുടെ കണ്ണ് തുറക്കട്ടെ. ഇന്ന് ഹൃദയം തുറക്കട്ടെ. യേശുവിനെ കാണുവാൻ നിങ്ങളുടെ കണ്ണ് തുറക്കട്ടെ. അതേ സ്നേഹിത, പാപം കാണുന്ന പുറം കണ്ണല്ല, കർത്താവിനെ കാണുന്ന കണ്ണ്, ദൈവത്തിന് പരിശുദ്ധ വസിക്കുന്ന ആദ്യ സ്നേഹിത ഹൃദയമാക്കി വിശുദ്ധിയാക്കി തീർക്കുവാൻ ദൈവം നിങ്ങൾ ആഹ്വാനം ചെയ്യുകയാണ്. ആരെ താല്പര്യപ്പെടുന്നു? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. ബൈബിൾ ഒരിക്കൽ കൂടി പറയുന്നു, യേശുവിനെ കർത്താവെന്ന് വായ്കൊണ്ടേറ്റ് പറയും, ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയം വിശ്വസിച്ച് രക്ഷിക്കപ്പെടുമെന്ന്. അങ്ങനെയെങ്കിൽ താല്പര്യമുള്ളവർ ഇരിക്കുന്നിടങ്ങളിൽ, നിൽക്കുന്നിടങ്ങളിൽ, ചായക്കടയിലായിക്കോട്ടെ, കടകളിലെ എവിടെ ആയിക്കോട്ടെ, എന്നോട് ചേർന്ന് പറഞ്ഞാട്ടെ. താല്പര്യമുള്ള പറയാം, രക്ഷ അവർക്കുള്ളതാ. താല്പര്യമുള്ള പറയാം, അവർക്കുള്ള ജീവൻ, അവരുടെ പേരാ ജീവന എന്ന സ്നേഹിത. താല്പര്യം പറഞ്ഞാട്ടെ, യേശുവേ, ഞാനൊരു പാപിയാവുന്ന മനുഷ്യനാണ്. എന്റെ പാപത്തിന് വേണ്ടി 2000 വർഷം മുന്നേ അങ്ങേ ഭൂമിയിൽ വന്ന് എനിക്ക് വേണ്ടി മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്ന് സ്വർഗത്തിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ യേശുവിനെ എന്റെ സ്വന്തം രക്ഷകനും എന്റെ നാഥനും എന്റെ കർത്താവുമായി ഞാൻ ഏറ്റെടുക്കുന്നു. യേശുവേ, നീ എന്നുള്ളിൽ വന്ന് ഞാൻ അറിഞ്ഞും അറിയാതെയും ചെയ്ത സകല പാപത്തെയും ശാപത്തെയും രോഗത്തെയും കഴുകി ശുദ്ധീകരിച്ച് നിന്റെ മകനും മകളുമാക്കി മാറ്റണമേ. ഇന്ന് മുതൽ ഞാൻ അങ്ങേക്ക് വേണ്ടി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നു. എന്റെ പേര് അങ്ങയുടെ ജീവിത പുസ്തകത്തിൽ എഴുതണമേ. ഇതാര് പറഞ്ഞു? അവനും ദൈവം പ്രവർത്തിക്കട്ടെ. ഞാൻ ഈ ദേശത്തോട് പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. മഹാപരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ ദേശത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗത്താൽ, ദുഃഖത്താൽ, ഭാരത്താൽ, വേദനയാൽ, കടബാധയാൽ, കൂടുതൽ പ്രശ്നത്താൽ, കുടുംബ പ്രശ്നത്താൽ, അതെ മദ്യപാനം, മയക്കുമരുന്ന്, വെറുക്കുന്ന ഏത് അവസ്ഥകളുടെ കർത്താവേ, ഇന്ന് അവർക്ക് രക്ഷ ദിനമാണ്, രക്ഷ സൗജന്യമാണ്. അവരെ രക്ഷ വ്യാപന കർത്താവേ, ഈ ദേശം നശിച്ചു പോകുന്ന കർത്താവേ, ഒരാത്മാവ് പോലും നശിക്കില്ല കർത്താവേ. ഈ ആത്മാവിനെ നിത്യത കെട്ടുവാൻ, ഇവരെ ഹൃദയം തുറക്കുവാൻ, കുരുടിന്റെ കണ്ണ് തുറന്നു പോലെ കർത്താവേ, ഈ ദേശം കണ്ണ് തുറക്കുവാൻ അങ്ങ് മനസ്സിലെ പ്രാർത്ഥിക്കുന്ന കർത്താവേ, അങ്ങ് പ്രാർത്ഥന സ്തോത്രം, മഹത്വം അങ്ങേക്ക് യേശു നാം ചോദിക്കുന്നു. കേൾക്കാൻ സ്വർഗീയ പിതാവേ, ആമേൻ. ഈ വചനം ശ്രദ്ധിച്ച എല്ലാവരെയും കർത്താവ് യേശു ക്രിസ്തു നാമത്തിൽ എന്റെ അഗാധമായ സ്നേഹം അറിയിക്കുന്നു. ദൈവം നിങ്ങളെ ധാരാളം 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 അനുഗ്രഹിക്കട്ടെ. Okay, God bless you. Thank you. Bye bye.
അത് ഓഫ് ചെയ്തേ, അത് ഓഫ് ചെയ്തു. കാര്യം തന്നെ.